കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എസ് ഐ ആർ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് Aneesh വീട്ടുകാരോടും സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. പയ്യന്നൂർ മണ്ഡലം പതിനെട്ടാം ബൂത്തിലെ ബി എൽ ഒ ആണ് Aneesh George. ഇന്ന് പുലർച്ചെ രണ്ട് മണിവരെ ഫോം പൂരിപ്പിക്കലും മറ്റുമായി Aneesh ജോലി ചെയ്തിരുന്നു. അനീഷിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട മുപ്പത് വീടുകൾ മാത്രമാണ് ഇനി എസ് ഐ ആർ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ബാക്കിയുണ്ടായിരുന്നത്. എന്നാൽ തിങ്കളാഴ്ചത്തേക്ക് മുഴുവൻ എന്യൂമറേഷൻ ഫോമുകളും പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിക്കണമെന്ന് മേലുദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. എസ് ഐ ആർ നടപടിയുമായി ബന്ധപ്പെട്ട് അനീഷിന് രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിക്കുന്നത്. ഇത്തരത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദവും ജോലിഭാരവും മൂലമുള്ള മാനസിക പിരിമുറുക്കമാണ് ജീവനൊടുക്കലിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരം.
അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ പറയുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തിന് എന്തോ ഒരു ടെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇത് സംബന്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആ ഒരു കാരണമായിരിക്കാം, വേറെ മറ്റ് യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട്.
ആ ആ
അപ്പോൾ ഈ ഒരു ജോലിയുടെ ഭാരം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാരണം.
ആ
അങ്ങനത്തെ സാമ്പത്തികമായിട്ട് ഫിനാൻഷ്യലായിട്ട് വളരെ സപ്പോർട്ടായിട്ടുള്ള കുടുംബമാണ്, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത.
ആ കുടുംബമാണ്. ആ
കൃത്യമായിട്ട് ഈ ബി എൽ ഒയുടെ ഡ്യൂട്ടി തുടങ്ങിയ സമയങ്ങളിൽ എല്ലാവർക്കും ചെയ്യുന്ന സമയം തൊട്ടാണ് ഇദ്ദേഹത്തിന് ഇത് തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ അങ്ങനെ
ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീടുകളിൽ നമുക്കറിയാലോ, അമ്മയ്ക്കോ ഭാര്യയ്ക്കൊക്കെ അറിയാലോ, ഇത് തീരാനുണ്ടായി തീർന്നു കൊടുക്കണമല്ലോ ഈ ജോലി പറഞ്ഞ സമയത്തിനുള്ളിൽ.
ആ അതെ ആ ആ ആ.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു.
മാതാപിതാക്കളെയും ഭാര്യയെയും പള്ളിയിലേക്ക് രാവിലെ കൊണ്ടുവിട്ട ശേഷമാണ് Aneesh വീട്ടിലെത്തി ജീവനൊടുക്കിയത്. മകന്റെ മരണത്തിൽ ഏതെങ്കിലും വ്യക്തിക്കോ സമൂഹത്തിനോ ബാധ്യതയില്ലെന്നും മകന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ചെയ്തതാണെന്നും അനീഷിന്റെ പിതാവ്. രാമന്തളി കുഞ്ഞരു യു പി സ്കൂളിലെ പ്യൂണാണ് Aneesh. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ സമ്മർദ്ദമാണോ അനീഷിന്റെ മരണത്തിന് കാരണമെന്നും അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ ജില്ലാ കളക്ടറോട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഓഫീസറായ രത്തൻ യു ഖേൽക്കർ റിപ്പോർട്ട് തേടി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ സ്വീകരിക്കുന്നതെന്നും രത്തൻ യു ഖേൽക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.